അതുകൊണ്ട് ഞാൻ ചിന്തിക്കുകയായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ പഴയ നിയമത്തിൽ പിശാചിനെക്കുറിച്ച് വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിങ്ങൾ പിശാചിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഇയ്യോബിനെ അവൻ പ്രലോഭിപ്പിക്കുകയായിരുന്നില്ല, ഇയ്യോബിനെ ശോധന ചെയ്യുകയായിരുന്നു. ദൈവം അനുവദിച്ചിട്ട് പിശാച് അവൻ്റെ ജീവിതത്തിൽ വളരെ കഷ്ടതകൾ കൊടുത്തു. ഇയ്യോബിൻ്റെ വിശ്വസ്തത തെളിയിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു അത്. അവനവൻ്റെ ബിസിനസ്സും കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ടപ്പോഴും. എന്നാൽ പ്രലോഭനം പഴയ നിയമത്തിൽ അത് വിവരിക്കുന്നുണ്ട്. പിശാച് ഒരു മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്നത് അത് വിവരിക്കുന്ന ഉൽപ്പത്തി 3-ാം അധ്യായത്തിലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ആദമും ഹവയും പ്രലോഭിപ്പിക്കപ്പെടാനായിട്ട് ദൈവം അനുവദിച്ചു. കാരണം അവർ വിശുദ്ധരാകണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അവിടെ അവർക്കൊരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം ആദമിനെ ഹവയും സൃഷ്ടിച്ചു. എന്നാൽ അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ അവർ തിരഞ്ഞെടുക്കുന്നതുവരെ ദൈവത്തിന് അവരെ വിശുദ്ധരാക്കാൻ കഴിയുമായിരുന്നില്ല. തെറ്റായ ഒരു കാര്യം ചെയ്യാനുള്ള പ്രലോഭനം അവർക്കുണ്ടാകാത്തിടത്തോളം കാലം അവർക്കെങ്ങനെ വിശുദ്ധരാകാൻ കഴിയും? തെറ്റായ കാര്യം ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ അവർ യന്ത്രമനുഷ്യർ മാത്രമാണ്. ആദമിനെ ഒരു യന്ത്രമനുഷ്യനെ പോലെ പ്രോഗ്രാം ചെയ്ത ഒരാളായിരുന്നുവെങ്കിൽ അവൻ എപ്പോഴും ശരിയായ കാര്യം തന്നെ ചെയ്യും. ഒരു യന്ത്രമനുഷ്യനെ പോലെ ആദമും ഹവയും ആ വൃക്ഷത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അവൻ്റെ ഉള്ളിലുള്ള ആ പ്രോഗ്രാം പറയാണ്, ഇടത്തോട്ട് തിരിയുക. അവൻ ഇടത്തോട്ട് തിരിഞ്ഞ് ആ ജീവവൃക്ഷത്തിലേക്ക് പോകുന്നു. അതായിരുന്നില്ല ദൈവം ആഗ്രഹിച്ചത്. അങ്ങനെ ആദാമിന് വിശുദ്ധനാകാൻ കഴിയുമായിരുന്നില്ല. ദൈവത്തിന് മക്കളെയാണ് വേണ്ടിയത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഒരു കൊച്ച് യന്ത്രമനുഷ്യൻ നിങ്ങൾ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അത് വന്ന് പറയുന്നു, പപ്പാ നിന്നെ കണ്ടാൽ എനിക്ക് വളരെ സന്തോഷം, എന്നിട്ട് കെട്ടിപ്പിടിക്കും. നിങ്ങൾക്ക് ആ യന്ത്രമനുഷ്യരിൽ ഒരു സന്തോഷവും ഉണ്ടാകത്തില്ല. അത് പറയുന്ന പ്രോഗ്രാമാണ്. എന്നാൽ കുശുമ്പ് കാട്ടുന്ന, കുറുമ്പ് കാട്ടുന്ന ആ 3 വയസ്സുള്ള കുട്ടി നിങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പപ്പ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര സന്തോഷം ഉണ്ടാകും. കാരണം അവനത് പറയുന്നത് സ്വയമായിട്ടാണ്, പ്രോഗ്രാം ചെയ്തതുകൊണ്ടല്ല. ഇതുകൊണ്ട് തന്നെയാണ് ദൈവം നമ്മളെ യന്ത്രമനുഷ്യരായി സൃഷ്ടിക്കാതിരുന്നത്. അവൻ നമുക്ക് സ്വന്തം ഇച്ഛ നൽകി. കർത്താവെ, ഞാൻ അങ്ങയെ വേദനിപ്പിക്കുന്നൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ പറയുമ്പം കർത്താവിൻ്റെ ഹൃദയത്തിന് സന്തോഷം നൽകുന്നു. നിനക്കിഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവിടുത്തെ ഇഷ്ടം ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരു ദിവസം തന്നെ നാം പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഒരു ദിവസം തന്നെ പല പ്രാവശ്യം നമ്മുടെ കണ്ണുകൊണ്ട്, നാവുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെ കൂടുതൽ നമ്മുടെ ചിന്തയിലൂടെ, മറ്റുള്ളവരോടുള്ള നമ്മുടെ മനോഭാവത്തിലൂടെ, അത് മറ്റാർക്കും കാണാൻ കഴിയില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതിൻ്റെ എല്ലാം കൂടെ ആകെ തുകയാണ് ഈ എല്ലാ പ്രവൃത്തികളുടെയും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നാം ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ എന്താണോ ഇന്ന് അതാക്കിയത് അതാണ്. ദൈവത്തിനൊരു പക്ഷാഭേദവുമില്ല.
ആരെങ്കിലും നിങ്ങളെക്കാൾ വിശുദ്ധനാണെങ്കിൽ അത് അവൻ തിരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പുകളുടെ ആകെ തുകയാണെന്ന് നമുക്ക് പറയാം. ദൈവത്തിന് എന്തെങ്കിലും പക്ഷാഭേദം ഉള്ളതുകൊണ്ടല്ല. നമ്മളെല്ലാവരും എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പുകൾ എടുക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പുകൾ വർദ്ധിച്ച് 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 വന്നിട്ട് അവസാനം നമ്മളെ അത് ഒരു ദൈവമനുഷ്യനാക്കുന്നു. അല്ലെങ്കിൽ ഒരു കപടഭക്തനായി നിങ്ങൾ സഭയിലിരിക്കുന്നു. കാരണം നിങ്ങളൊരു സഭയിലിരുന്ന് നിങ്ങളുടെ ദുഷ്ടത പുറത്ത് കാണിക്കുന്നില്ല. അത് മറഞ്ഞിരിക്കുകയാണ്, അത് രഹസ്യമാണ്. ഈ കാരണം കൊണ്ടാണ് ദൈവം നമ്മളെ പരിശോധിക്കാനായിട്ട് പിശാചിനെ അനുവദിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് വിശുദ്ധരാകാൻ കഴിയും. അത് ഇതുപോലാണ് ഒരു മനുഷ്യൻ ജിമ്മിൽ പോയി എക്സസൈസുകൾ ചെയ്യുന്നു. എന്തിനോടെങ്കിലും പൊരുതി അവൻ്റെ മസിലുകളെ ബലപ്പെടുത്തുന്നു. നിങ്ങളുടെ മസിലുകൾക്ക് ഇങ്ങനെ വ്യായാമം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ശക്തരാകാൻ കഴിയില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് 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 ഒരു തടിയനാകാം, ഒരു പൊണ്ണത്തടിയൻ, എന്നാൽ ശക്തനല്ല. ഈ ഭക്ഷണം കഴിക്കുന്നതിന് തുല്യമാണ് ദൈവത്തിൻ്റെ വചനം വായിച്ച് പഠിക്കുന്നതും. അതുപോലെ ഒരു സന്ദേശം, അടുത്ത സന്ദേശം, അടുത്ത സന്ദേശം, എല്ലാ ഞായറാഴ്ചയും ദൈവവചനം കൊണ്ട് നമ്മുടെ തലച്ചോറ് കവിഞ്ഞൊഴുകുന്നത് വരെ. അങ്ങനെ നമ്മൾ ആത്മീയ തടിയന്മാരാകുന്നു, ശക്തരല്ല. നമ്മൾ ഈ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നാം ലോകത്തിലേക്ക് പോകുന്നു. ദൈവം നമ്മളെ പരിശോധിക്കാനായിട്ട് അനുവദിക്കുന്നു. നമ്മുടെ ഓഫീസിലും വീട്ടിലും അയൽപക്കത്തും നമ്മുടെ കുഞ്ഞുങ്ങളോട്, ഇതുപോലെ എല്ലാ സാഹചര്യങ്ങളിലും. അങ്ങനെ നമ്മുടെ പേശികൾ ഉറപ്പുള്ളതായി തീരുകയാണ്. നമ്മൾ കഴിച്ച ആ എല്ലാ ഭക്ഷണവും, എല്ലാ ഞായറാഴ്ച രാവിലെയും കേട്ട ദൈവവചനം ഇപ്പം നമ്മുടെ പേശികളായിട്ട് അത് രൂപാന്തരപ്പെടുകയാണ്. ഇതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ പരീക്ഷിക്കാനായിട്ട് അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങളെ പരിശോധിക്കുന്നത്. ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലൂടെ ഈ കാര്യങ്ങൾ എല്ലാം നിങ്ങളെ ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയിലേക്ക്, മൂന്നാം ക്ലാസ്സിലേക്ക്, നാലാം ക്ലാസ്സിലേക്ക്. ഞാൻ ഓർക്കുന്നു വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. എനിക്ക് പലപ്പോഴും തലവേദന ഉണ്ടാവും. ഞാൻ ചോദിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ് ഈ തലവേദന? കർത്താവ് പറഞ്ഞു, നീ ഒരു ക്ലാസ്സിൽ പാസ്സായി, നിൻ്റെ കുഞ്ഞുങ്ങൾ പലതരത്തിൽ പെരുമാറുമ്പം നീ ഇപ്പോൾ കോപിക്കാറില്ല. എന്നാൽ ഞാൻ നിന്നെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിനക്കൊരു തലവേദന ഉള്ളപ്പം അവർ നിന്നെ ബുദ്ധിമുട്ടിച്ചാലും നീ അതിനെ ജയിക്കണം. അതൊരു ഉയർന്ന പടിയാണ്, രണ്ടാം ക്ലാസ് പോലെ. ഞാൻ പറഞ്ഞു, കർത്താവെ എനിക്കിതിനെ ജയിക്കണം, എനിക്ക് ജയാളിയാകണം. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണേൽ അതിനെ മറ്റൊരുത്തിൽ കാണാം. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, ദൈവം എന്നെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, എനിക്കതിനെ ജയിക്കാൻ കഴിയും. എല്ലാ സാഹചര്യത്തിലും നിങ്ങളെ ഒരു ജയാളിയാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആളുകൾ എന്നെ പ്രകോപിപ്പിക്കുമ്പം, എൻ്റെ പണം കവർന്നെടുക്കുമ്പം ശരി, ഞാൻ ഓർക്കുന്നു, ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ നേവിയിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ്, ധാരാളം പണം സമ്പാദിക്കുന്നു. ഒരു വിശ്വാസി എൻ്റെ അടുക്ക് വന്നു. അവൻ നിരന്തരമായിട്ട് പണം കടം മേടിച്ചു. ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞ് മടക്കിത്തരാം, എന്നാൽ ഒരിക്കലും തന്നില്ല. അവസാനം അതിലൊന്നും അവൻ മടക്കി തന്നില്ല. അതിൽ നിന്ന് ഞാൻ ചില കാര്യം മനസ്സിലാക്കി. ഒന്നാമത് ഞാൻ അവനോട് ക്ഷമിക്കാൻ പഠിച്ചു. രണ്ടാമത് അതിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം, ദൈവത്തോട് ചോദിക്കാതെ പണം കൊടുക്കരുതെന്ന് ഞാൻ പഠിച്ചു. അവിടുന്ന് ഞാൻ പഠിച്ച കാര്യം, എൻ്റെ പണം എൻ്റേതല്ല, അത് ദൈവത്തിൻ്റേതാണ്. അത് എൻ്റേതെന്ന പോലാണ് ഞാൻ പെരുമാറിയത്. അതിനുശേഷം ഞാൻ പഠിച്ച മറ്റൊരു കാര്യം, ആരെങ്കിലും പണം ചോദിച്ചാൽ ഞാൻ പറയും, കർത്താവ് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. കർത്താവ് എന്നോട് പറയണേ ഇവന് ഞാൻ പണം കൊടുക്കണം. ചില സമയത്ത് കർത്താവ് പറയും വരുത്, ചിലപ്പം പറയും ശരി. അതിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു. നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന എല്ലാ സാഹചര്യത്തിലും കർത്താവ് ഇതിൽ നിന്ന് തന്നെ ചിലത് പഠിപ്പിക്കണേ എന്ന് നമ്മൾ പറഞ്ഞാൽ നമുക്ക് ചിലത് പഠിക്കാൻ കഴിയും. ചില സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലപ്പം മറ്റ് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന മടയത്തരത്തിൽ നിന്ന് ഞാൻ പറയും, കർത്താവ് എനിക്കവരെ വിമർശിക്കണ്ട, അവരും എന്നെ പോലെ മനുഷ്യരാണ്. അവർ ചെയ്ത തെറ്റിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങൾ പഠിക്കാനായിട്ട് കഴിയും. എന്നാൽ ഒരു മടയനായ മനുഷ്യൻ, മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു മടയനായ മനുഷ്യൻ സ്വന്തം തെറ്റിൽ നിന്നും ഒന്നും പഠിക്കത്തില്ല, അവൻ തെറ്റ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. സാധാരണ മനുഷ്യൻ അവൻ്റെ തെറ്റിൽ നിന്ന് അവനൊരു പാഠം പഠിക്കും. അതൊരു നല്ല കാര്യമാണ്. നിങ്ങളൊരു തെറ്റ് ചെയ്തു, അതിൽ നിന്നൊരു പാഠം പഠിച്ചു. എന്നാൽ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റ് കണ്ട് അതിൽ നിന്നൊരു പാഠം പഠിക്കും. അതാണ് കുറേ കൂടെ നല്ലത്. അങ്ങനെ ആ തെറ്റിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യത്തിലും പറയുക, കർത്താവേ എനിക്കിതിൽ നിന്നൊരു പാഠം പഠിക്കണം. ഞാൻ കണ്ടു എൻ്റെ മുഴു ജീവിതത്തിലും ഞാൻ വേദപുസ്തകം മനസ്സിലാക്കിയപ്പം യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അതൊരു പാഠമായിരുന്നു. നിങ്ങൾക്കറിയാമോ യേശുവിനും പഠിക്കേണ്ടതുണ്ടായിരുന്നെന്ന്? നമ്മളെ വായിക്കുന്നു എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ. അവൻ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമായിരുന്നപ്പം നിത്യത മുഴുവനും അവൻ ദൈവമായിരുന്നു. അവനൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, അവനെല്ലാം അറിയാമായിരുന്നു. എന്നാൽ അവൻ നമുക്ക് വേണ്ടി ഒരു ശിശുവായിട്ട് ഭൂമി വന്നപ്പം അവൻ ഒന്നും അറിയാത്ത ഒരു ശിശുവായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ വന്നത്. ആദമിനെ പോലെ അവന് പൂർണ്ണ വളർച്ചയുള്ള ഒരാളായിട്ട് വരാമായിരുന്നു. അങ്ങനെയെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവനൊരു മാതൃകയാകാൻ കഴിയുമായിരുന്നില്ല. അവനൊരു ശിശുവായിട്ട് വന്ന എല്ലാ പ്രായത്തിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയായിട്ടാണ് എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അതിൻ്റെ 8-ാം വാക്യത്തിൽ അവൻ പുത്രനായിരുന്നെങ്കിൽ, ഇത് കേൾക്കുക, അവൻ ദൈവപുത്രനായിരുന്നു, അവനൊന്നും പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവനൊരു ശിശുവായി വന്നതുകൊണ്ട് അവൻ പഠിച്ചു. ആ വാക്കവിടുണ്ട്, അവൻ ചിലത് പഠിച്ചു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് പഠിക്കുക എന്ന് പറഞ്ഞാൽ. എനിക്കിങ്ങനെ പറയാൻ കഴിയും, യേശു വിദ്യാഭ്യാസം നടത്തി. എന്തിലാണ്? അനുസരണത്തിൽ. അവൻ ഒരിക്കലും അനുസരണം പഠിക്കേണ്ടിയിരുന്നില്ല. അവന് സ്വർഗത്തിലായിരുന്നപ്പോൾ അവിടെ അവനും പിതാവും തുല്യരായിരുന്നു. അവൻ എങ്ങനെ എനിക്കൊരു മാതൃകയായിരിക്കാൻ കഴിയും? എനിക്ക് ദൈവത്തെ അനുസരിക്കാൻ പഠിക്കണം. അതുകൊണ്ട് അവനൊരു മനുഷ്യനായി അനുസരണം പഠിച്ചു. ആ അനുസരണം പഠിക്കുന്നതിൽ അവന് കഷ്ടപ്പെടേണ്ടതായിട്ട് വന്നു.
ഉദാഹരണത്തിന്, നിങ്ങളുടെ മക്കൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചത് മതി, വന്ന് ഭക്ഷണം കഴിക്കുക, വന്ന് ഹോംവർക്കൊക്കെ ചെയ്തേ. കുഞ്ഞുങ്ങൾക്ക് അനുസരിക്കാൻ അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. മമ്മി നിൽക്ക്, ഒരല്പനേരം കൂടെ കളിക്കട്ടെ. അനുസരണത്തിൽ സ്വന്തം ഇഷ്ടം വിടുന്നതും കഷ്ടതയും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു തരത്തിലുള്ള അനുസരണമുണ്ട്. വന്നി ഐസ്ക്രീം കഴിച്ച്, അതിൽ ഒരു പ്രശ്നവുമില്ല, അതിലവർക്ക് സന്തോഷമാണ്. എന്നാൽ അനുസരണത്തിൽ കഷ്ടപ്പാടുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. യേശുക്രിസ്തു പൂർണ്ണതയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പം അപൂർണരായിട്ടുള്ള യോസഫിനെയും മറിയയും അനുസരിക്കുന്നത്, അങ്ങനെ ചെയ്യാനായിട്ട് അവന് എല്ലാ ദിവസവും കഷ്ടപ്പെടേണ്ടതായിട്ട് വന്നു. കാരണം അവന് കാണാമായിരുന്നു അവൻ്റെ മാതാപിതാക്കൾ പൂർണ്ണരല്ലെന്ന്. അവർ ചെയ്യുന്ന പല കാര്യങ്ങളും അവർ ചോദിക്കുന്നതും പറയുന്നതും പൂർണ്ണതയുള്ളതല്ല. എന്നാൽ എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ ഈ ഭവനത്തിൽ വെച്ചിരിക്കുന്നു. ദൈവവചനം പറയുന്നു, കുഞ്ഞുങ്ങളെ മാതാപിതാക്കളെ അനുസരിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവരെ അനുസരിക്കണം. അവൻ അനുസരിച്ചു. അത്ഭുതകരമല്ലേ? അവൻ അനുസരിച്ചപ്പം ആ അനുസരണത്തിലൊരു കഷ്ടതയുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അവനവൻ്റെ മുഴുവൻ ജീവിതത്തിലും. ആളുകൾ അവനെ ബെയിൽസബേലെന്ന് വിളിച്ചപ്പോൾ ഭൂതങ്ങളുടെ തലവനെന്ന്. അവനിങ്ങനെ പറയാൻ പരീക്ഷിക്കപ്പെടും, ശരി, ദൈവം നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും. ഇങ്ങനെ അല്ലേ നമ്മുടെ സ്വാഭാവിക പ്രതികരണം? എന്നാൽ അവൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾ എനിക്കെതിരെ പറഞ്ഞു, ക്ഷമിച്ചിരിക്കുന്നു. അവനെ ക്രൂശിച്ചപ്പം ആ ക്രൂശിൽ അവൻ തൂങ്ങിക്കിടന്നപ്പം അവിടെ അവൻ അനുസരണം പഠിച്ചു. നിങ്ങളെ ക്രൂശിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യുമ്പം ക്ഷമിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെയും അനുസരിച്ച് പിതാവെ ക്ഷമിക്കണേ. നമ്മളെ പഠിപ്പിക്കേണ്ടതിനാണ് അവൻ അനുസരണം പഠിച്ചത്.